അപ്പോൾ ചേച്ചിയും കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നൊന്നും പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ച്. എപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരല്ലോ, കുറച്ച് എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണ്ടേ. അപ്പോൾ നേരെ ഞങ്ങൾ വന്ന ബീച്ചിലോട്ടാണ് കേട്ടോ. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ മാങ്ങ കഴിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ. ഉപ്പിലിട്ട മാങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാങ്ങ മാത്രമല്ല നെല്ലിക്ക. എന്തായാലും ഞാൻ കുറച്ച് മാങ്ങയൊക്കെ മേടിച്ച് രാവിലെ തൊട്ട് ഞാൻ ഒന്നും കഴിക്കാതിരിക്കുക, കാരണം വായൊക്കെ പൊട്ടിയിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ വീഡിയോസ് പോലും എടുക്കാൻ പറ്റുന്നില്ല. വോയിസൊക്കെ കൊടുക്കാൻ ഭയങ്കര പാടാണ്. ഞാനാണ് കേട്ടോ ഈ ഉപ്പിലിട്ടൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ പിന്നെ വന്നത് കിടങ്ങാമ്പ്രമത്തോട്ടാണ്. ഇവിടെ ചെറുപ്പം കിടക്കുകയാണല്ലോ. അപ്പോൾ കിടങ്ങാമ്പ്രമത്ത് വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇന്ന് പുലികളി ഉണ്ടെന്ന്. പുലികളി ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിഞ്ഞിരുന്നേ വരത്തില്ലായിരുന്നു, കാരണം കുട്ടികളെയൊക്കെ കൊണ്ട് ഭയങ്കര പാടായിരുന്നു, നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് ലോങ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ ചെറുതായിട്ട് നാക്കൊക്കെ ഉടക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല, നാക്കൊക്കെ പൊട്ടിയിരിക്കുകയാണ്. വീഡിയോസ് ഒന്നും ഇപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട്. അങ്ങനെ പിന്നെ ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ പുറകെ കുറച്ച് നേരം കേട്ട് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് മുല്ലക്കലോട്ടാണ്. മുല്ലക്കലാണെങ്കിൽ ഭയങ്കര തിരക്കാണ്, അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ വീഡിയോസ്. അത് ഞാൻ റൈഡിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ കിങ്ങിണി ഈ ഒരു സാധനത്ത് കയറിയിട്ട് ഇത് കുതിരയാണോ ഓട്ടോ ആണോ എന്തുവാണെന്ന് പേരൊന്നും അറിയത്തില്ല. അപ്പോൾ ദേവൂട്ടി എന്തായാലും ആ സമയത്ത് നല്ല ഉറക്കമായത് ഭാഗ്യമായി, അല്ലെങ്കിൽ അതിൽ കയറാൻ വേണ്ടി ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.